ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
APOLLO Adlux ആശുപത്രി കവരപ്പറമ്പ് ലിറ്റിൽ ഫ്ലവർ ചർച്ച് സെൻട്രൽ കമ്മിറ്റിയും ഡിവൈൻ ഓഡിയോളജി ക്ലിനിക്കും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കവരപ്പറമ്പ് ലിറ്റിൽ ഫ്ലവർ പള്ളി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ നിർവഹിച്ചു.
വരുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന ഒരു മനസ്ഥിതി ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും സെൻട്രൽ കമ്മ്യൂണിറ്റി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഈ ക്യാമ്പ് നടത്തുന്നത് വളരെ അനുയോജ്യമാണ്, നല്ലതുമാണ്. അതോടൊപ്പം തന്നെ എനിക്കൊരു അഭ്യർത്ഥന മിനിസ്റ്ററോടും ബൈജുവിനോടൊക്കെ പറയാനുള്ളത്, ഇവിടെ നിന്ന് പോകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം നിർണ്ണയിക്കപ്പെട്ടാൽ ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഡിസ്കൗണ്ട് അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യം. അതോടൊപ്പം തന്നെ അത് അതിനേക്കാളും കൂടുതൽ സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളും നമ്മളും ഇടവകക്കാരും ഒക്കെ ചേർന്ന് അങ്ങനെയുള്ള ആളുകൾക്ക് മറ്റ് സാമ്പത്തികമായ സഹായം കൂടി ആ ചികിത്സയ്ക്ക് വേണ്ടി ലഭ്യമാക്കാനുള്ള നടപടികൾ കൂടി സ്വീകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഇടവക കേന്ദ്ര സമിതി വൈസ് ചെയർപേഴ്സൺ നിഷ സാജു അധ്യക്ഷയായിരുന്നു. ജനറൽ സെക്രട്ടറി ബൈജു മേനാച്ചേരി, സാലി ആൻഡോ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ്, ഡോക്ടർ തമന്ന തുടങ്ങിയവർ സംസാരിച്ചു. General medicine, orthopaedic, cardiology, dermatology എന്നീ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. B P, sugar, E C G, P F T ശ്രവണ പരിശോധനകളും ഇതോടൊപ്പം നടത്തി. നാനൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.